പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു മേഖലയാണ് മൈൻഡ് സെറ്റ്. നമ്മൾ ഓരോരുത്തരും ഒത്തിരി പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിട്ടാണ് ഈ പ്രവാസ ലോകത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. തുടക്കത്തിൽ വളരെയധികം എക്സൈറ്റഡ് ആയിരിക്കും. നമ്മൾ ഇതുവരെ കാണാത്തതും കേൾക്കാത്തതും അനുഭവിക്കാത്തതുമായിട്ടുള്ള ഒരു പുതിയ സാഹചര്യങ്ങളൊക്കെ തന്നെ നമ്മൾ വളരെയധികം അത്ഭുതപ്പെടുത്തും. പക്ഷേ കുറച്ചു കാലം കഴിയുമ്പോൾ മനസ്സിൽ ഒരു വിങ്ങൽ അനുഭവപ്പെടാൻ തുടങ്ങും. നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, താമസവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ഭക്ഷണവുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതിലുമുപരി നമ്മുടെ നാട്ടിലെ ഓർമ്മകൾ, നമ്മുടെ നാട്ടിലെ ഏറ്റവും വേണ്ടപ്പെട്ടവരെ പിരിഞ്ഞിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ മനസ്സിനെ വല്ലാതെ അലട്ടുകയും ഇതൊക്കെ മതിയാക്കി നാട്ടിലേക്ക് തിരിച്ചു പോകാം എന്നുള്ളൊരു ചിന്ത പലപ്പോഴും ആളുകളിൽ ഉണ്ടാകാറുണ്ട്. അതല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല, ഇതൊക്കെ എന്റെ വിധിയാണ് എന്നുള്ള തോന്നലുകളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇതിനെയൊക്കെയാണ് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. മൈൻഡ് സെറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരാളുടെ ചിന്തകളും വിശ്വാസങ്ങളെയുമാണ് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. ഈ ചിന്തകളും വിശ്വാസങ്ങളും ഒരാളുടെ തീരുമാനങ്ങളാകുന്നു. ആ തീരുമാനങ്ങൾ അയാളുടെ പെരുമാറ്റമായി മാറുന്നു. ആ പെരുമാറ്റം അയാളുടെ ശീലമായി മാറുന്നു. ആ ശീലം അയാളുടെ സ്വഭാവമായി മാറുന്നു. നമ്മൾ ഏതൊരു സാഹചര്യത്തെയും നേരിടുമ്പോൾ എന്നെ കൊണ്ടിത് പറ്റില്ല, എനിക്ക് കഴിയില്ല, ഞാൻ ഇതിന് കൊള്ളത്തില്ല എന്നുള്ള ചിന്താഗതിയാണ് നമുക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ അതൊരു ഫിക്സഡ് മൈൻഡ് സെറ്റാണ്. അതല്ല, എനിക്കിതിൽ നിന്നും ഒത്തിരി പഠിക്കാനുണ്ട്, എനിക്കിത് കഴിയും, എന്നെ കൊണ്ട് പറ്റും എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെയാണ് ഗ്രോത്ത് മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇനിയുള്ള 30 ദിവസങ്ങളിൽ മൈൻഡ് സെറ്റും ഒരു പ്രവാസിക്ക് ഇതെങ്ങനെ വളരെയധികം പ്രധാനപ്പെട്ടതാകുന്നു എന്നതിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇപ്പോ നമ്മളൊരു മഞ്ഞ കണ്ണാടി വെച്ച് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ ചുറ്റുമുള്ളതെല്ലാം മഞ്ഞയായിട്ട് തോന്നും. പക്ഷെ യഥാർത്ഥത്തിൽ പുറത്തല്ല പ്രശ്നം, നമ്മുടെ അകത്താണ്. ഇതുപോലെയാണ് നമ്മുടെ മൈൻഡ് സെറ്റിന്റെ കാര്യം. പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, നമ്മുടെ ഒരേ സാഹചര്യത്തിലുള്ള ആളുകളൊക്കെ തന്നെ ഒരു സാഹചര്യത്തെ അഭിമുഖീകരിക്കുമ്പോൾ അവരുടെ കാഴ്ചപ്പാടുകൾ രീതികളും ഒക്കെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള മൈൻഡ് സെറ്റ് നമ്മുടെ ജീവിതത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പൊ നാളത്തെ വീഡിയോയിൽ നിങ്ങളൊരു ഫിക്സഡ് മൈൻഡ് സെറ്റുള്ള ഒരാളാണോ അതോ ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റുള്ള ആളാണോ എന്നെങ്ങനെ തിരിച്ചറിയാമെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. ഈ ഒരു മാസത്തെ യാത്രയിൽ എന്നോടൊപ്പം കൂടാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ താഴെ യെസ് എന്ന് കമന്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ മറ്റുള്ള പ്രവാസി സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.